ശർമ്മാജി, നമ്മൾ വർഷഫലമാണ് കുറച്ച് ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കന്നിരാശിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് അല്ലേ?
അതെ.
കന്നിരാശിയിലെ ഉത്രം ഒടുവിലത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അതുപോലെ അത്തം, ചിത്തിര ആദ്യത്തെ മുപ്പത് നാഴിക.
അതെ.
അപ്പൊ നമുക്ക് വിദ്യാർത്ഥികൾ തന്നെ എന്നത്തെയും പോലെ നമുക്ക് തുടങ്ങാം.
വിദ്യാർത്ഥികളിൽ നിന്ന് തുടങ്ങാം.
അതെ അതെ, വിദ്യാർത്ഥികൾക്ക് ഈ വർഷം എങ്ങനെയായിരിക്കും?
കാരണം വിദ്യാർത്ഥികൾക്ക് അവർ ഏതാണ്ടൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് നല്ല നിലയിലേക്ക് പഠിത്ത മുന്നേറ്റം, മാർക്ക്, ഉത്സാഹം, പ്രയത്നം, പ്രാഗൽഭ്യം ഒക്കെ തെളിയിച്ച് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ അധ്യയന വർഷത്തിലേക്ക് വന്നപ്പോൾ ഒരു ശകലം ഉഴപ്പാനുള്ള ഒരു രീതി വരും.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് വരിക. പത്തി അടിക്കും, പൊത്തിലൊളിക്കും, പാത്ത് നടക്കും, പതുങ്ങി നടക്കും, പഴികേക്കും, പ്രതിയാകും. അതായത് പഠനമാണെങ്കിൽ പഠനത്തിലിടയ്ക്ക് വെച്ച് മുറിവ് സംഭവിക്കുക, ഒന്നുമില്ലേ അസുഖം മൂലം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ കാരണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പഴയ പോലെയുള്ള പഠിത്തമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മേക്കാൾ ഈ രാശിയിലുള്ളവരെക്കാൾ പ്രാഗൽഭ്യം തെളിഞ്ഞവർ, ഇപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ മകം പൂര ഉത്രം നക്ഷത്രപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സിലബസ് ഒന്നാം സ്ഥാനത്ത് എത്തുന്നവരുണ്ട്.
ഉം. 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 ആ ചിങ്ങരാശിക്കാർക്ക്. ഉം. അതെ അതെ
അവരായിരിക്കും ഈ ക്ലാസ്സിൽ ഒന്നാമത് കയറുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്ന് ഒതുങ്ങും, പൊത്തിൽ ഒളിക്കുമെന്നാണ്.
അതെ അതെ. ഉം, ഉം.
പഴയ രീതിയില്ല.
ഉം, ഉം, ഉം.
ഉദ്യോഗാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് ജോലി കിട്ടും, ഉദ്ദേശിച്ച ശമ്പളമില്ല.
ഉം. ഉം.
എത്ര ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്താലും പോരാ, ആക്റ്റീവല്ല എന്ന് റിപ്പോർട്ട്.
ഉം. ഉം, ഉം. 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 ഉം.
ഇതെല്ലാം ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്.
ഉം, ഉം.
കാരണം ഈശ്വരാനുഗ്രഹങ്ങൾ അല്പം മങ്ങൽ വരും.
ഉം. ഉം, ഉം.
അതോടൊപ്പം ശാരീരിക പ്രയാസങ്ങൾ, കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾ, അതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള വൈകാരിക ദുഃഖങ്ങൾ, ഇതെല്ലാം വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും ബാധിക്കും.
ഉം. ഉം. ഉം.
കാരണം ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിട്ട് വരും, ചുമതലാബോധങ്ങൾ കൂടുതലായിട്ട് വരുന്നു.
ഉം. വരും. ഉം. ഉം.
ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതിപ്പട്ടികയിൽ വരാനോ പഴി കേൾക്കാനോ പരദൂഷണത്തിന് ഇരയാവാനോ അതല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടു എന്നുള്ള രീതിയിൽ ഡീ പ്രൊമോഷനോ അല്ലെങ്കിൽ റിമാക്സോ കണ്ടെത്താനോ ഒക്കെ ഉള്ള, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ പുറത്ത് നിൽക്കത്തക്ക രീതിയിൽ വരികയോ അതല്ലെങ്കിൽ നിഷ്ക്രിയ ആയി നിൽക്കുകയോ ചെയ്യേണ്ട ഒരവസ്ഥ.
ഉം. ഉം. ഉം, ഉം. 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 ഉം, ഉം.
കുടുംബസ്ഥരെ സംബന്ധിച്ചിടത്തോളം പുത്രൻ്റെ ക്ലേശം പുത്രിക്ക് ദുഃഖം. പുത്രിയും പുത്രനും വരും, അല്ലെങ്കിൽ രണ്ട് മക്കളായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പുത്രിയായിരിക്കും, രണ്ട് പുത്രന്മാരായിരിക്കും. അതല്ല, മക്കളെ സംബന്ധിച്ചുള്ള പരിഭവം, പരാതി, പരദൂഷണം, പരിഭ്രമം, പരിഭ്രമം വരേണ്ട കാര്യങ്ങളുണ്ടാവും.
ഉം. ഉം.
സ്വർണം, ധനം, തൊഴിൽ ഇവ സംബന്ധിച്ച് കുറ്റാരോപിതമാവും.
ആരോപണ വിധേയമാവും. അത് തെളിയിച്ചു കൊടുക്കേണ്ടി വരും. തെളിയിക്കാൻ പോയി കഴിഞ്ഞാൽ തെളിവ് കിട്ടുകയില്ല. അവസാനം വ്യാജഗ്രഹം പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പം ആരോപണമൊക്കെ മാറി ക്ലീൻ ചീട്ട് കിട്ടും. പക്ഷെ അതുവരെ അനുഭവിക്കുക, പുറത്ത് നിൽക്കുക. പിന്നീട് അവ രക്ഷാമാർഗങ്ങൾ, രക്ഷാകവാടം തുറക്കപ്പെടും. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുതൽ അത്ര ഗുണകരമല്ല ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിര ആദ്യ പകുതി കന്നിക്കൂറുകാർക്ക്. പഴികേൽക്കുക, പരിഭ്രമം ഉണ്ടാകുക, മക്കളെ സംബന്ധിച്ച് കുടുംബസ്ഥർക്ക് ആദിവ്യാധി ഉണ്ടാകുക, അല്ലെങ്കിൽ അപമാനം ഉണ്ടാകുക, അല്ലെങ്കിൽ അപ്പനും മക്കളും അല്ലെ അമ്മയും മക്കളും ഒക്കെ ആയിട്ട് ഈ രാശിപ്പെട്ട സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിലും മക്കളെ സംബന്ധിച്ച് പെൺമക്കളെ സംബന്ധിച്ച് കൂടുതൽ എപ്പോഴും ഒരു ഉണ്ടാവും. അവർക്ക് കൂടുതൽ സ്വർണം കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ സ്ത്രീധനം കൊടുത്തില്ല, അല്ലെങ്കിൽ ഷെയർ കൊടുത്തിട്ടില്ല. സ്ത്രീധനം ഒന്നും ഇല്ല ഇപ്പം, പക്ഷേ ഉണ്ട്, മുതൽ വേണം. സ്ത്രീധനം എന്നുള്ള പേരില്ല, പക്ഷെ മുതൽ വേണം, സ്വർണം വേണം, എല്ലാം വേണം. അതിൻ്റെ പരിഭവങ്ങൾ മാറുകയില്ല.
അതെ,
അങ്ങനെ പരിഭ്രമം ഉണ്ടാവും. അതിൽ അതല്ലെങ്കിൽ ഒരാളെ കെട്ടിച്ചു വിട്ടു, ബാക്കിയുള്ള ആളിൻ്റെ കല്യാണം പെട്ടെന്ന് വന്നു, ഇവർക്ക് പഴയ പോലെ കൊടുക്കാനില്ല. എൻ്റെ കാര്യം വന്നപ്പം അമ്മയച്ഛനും ഡാഡിയും മമ്മിയും കുറച്ച് സ്ലോ ആയി, അത് എന്നെ പണ്ട് മുതലേ എന്നെ ഒഴിവാക്കുകയാണല്ലോ എന്നൊക്കെ ഉള്ള രീതിയിലായി പരിഭവം. ഇനി അത് കൂടുതൽ കൊടുത്താൽ മൂത്തയാളുടെ പരിഭവമായി. മൂത്തയാളിന് ഇളയ ആളിനും കൊടുത്തു കഴിഞ്ഞാൽ ഇത് കടത്തേലേക്കായി. കൊടുത്തോ ഇല്ല, അതിന് അച്ഛൻ പുള്ളിയില്ല, പിന്നെയും പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കണം. എന്തായിരുന്നാലും പത്തി അടിക്കും പൊത്തിലൊളിക്കും, പാത്ത് നടക്കും പതുങ്ങിയിരിക്കും. പൊതുജന മുമ്പാകെ സഭ മുമ്പാകെ പ്രത്യക്ഷപ്പെടാനും ഒരു വിനോദത്തിനോ ഒരു ഉത്സവത്തിനോ ഒരു കല്യാണത്തിനോ ഒരു പ്രവാസബലിക്കോ ഒരു സിനിമയ്ക്കോ അല്ലെ പത്ത് പേര് കൂടുന്നിടത്തോ ഒരു ഒരു ജാള്യത്യം
പോകാൻ വേണ്ടി
ഇവർ തുറന്നു വല്ലോ മുഖത്തടിച്ച് ചോദിച്ചെങ്കിലും
ഇതെല്ലാ മേഖലയിലുള്ളവർക്കും അങ്ങനെ തന്നെയാണ്.
സമസ്ത മേഖലയിലുള്ളവർക്ക് അതിൽ ഭദ്രായോഗമുള്ളവരും മാളവ്യ യോഗമുള്ളവരും രുചക യോഗമുള്ളവർക്കും സസമഹായോഗം ഉള്ളവർക്കും ഹംസമഹായോഗം ഉള്ളവർക്കും അറ്റ്ലീസ്റ്റ് മിനിമം ഒരു അഖണ്ഡ സാമ്രാജ്യ യോഗം ഉള്ളവർക്കും ഏതാണ്ടൊരു നാൽപ്പത് അൻപത് ശതമാനം ഈ വക ശ്ലോകത്തിൻ്റെ ദോഷഫലങ്ങൾ ഏക്കത്തില്ല. പക്ഷെ കുറച്ച് അവരെ ഏക്കുകയില്ല, അവരുടെ മക്കളെയോ ഭർത്താവിനെയോ പുരുഷന്മാർക്കാണ് ഭാര്യയെയോ മക്കളെയോ മക്കളുടെ മക്കളെയോ അല്ലെങ്കിൽ മാതാപിതാക്കളെയോ ഏറ്റിട്ട് അതിൻ്റെതായ ഒരു ജാള്യത്വത്തിൽ അവർ നിൽക്കേണ്ടി വരും. ആ ക്ലീൻ ചെയ്തിട്ട് പോകും. പക്ഷെ അവരെ വ്യക്തിപരമായിട്ട് ബാധിക്കത്തില്ല. രാഷ്ട്രീയക്കാരാണെന്നുണ്ടെങ്കിലും അവർക്കൊരു പഴി കേൾക്കും. അവർ കൂടെ നിൽക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടി കൂട്ടു നിന്നിട്ട് അതിൻ്റെതായ അപഖ്യാതി ഉണ്ടാകുക, അനീതിക്ക് കൂട്ടു നിന്നു, അവിവേകത്തിന് കൂട്ടു നിന്നു, എന്താണ് അതിൻ്റെ പിന്നിലെ മാനദണ്ഡം ഒക്കെ ജനങ്ങൾക്കറിയാം എന്നുള്ള രീതിയിൽ വരിക. അതുപോലെ കേസിനാണെങ്കിലും കച്ചേരി കോടതിയിലൊക്കെ കിടക്കുന്നവർക്ക് കേസ് നീണ്ടു നീണ്ടു പോവുക, പ്രതിപട്ടിക വരിക.
അല്ലെ സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ നിർത്തുക. ഒരു ആനുകൂല്യങ്ങളില്ല, വെച്ചമാന്തിക്കുക എല്ലാത്തിലും കാര്യം. അങ്ങനെ പുറത്തിറങ്ങാൻ വയ്യാത്ത ജാളിത്യമുള്ള കാര്യങ്ങളിൽ മനപ്രയാസപ്പെട്ട് തുറന്നു പറയാനും മേല, പറയാതിരിക്കാനും മേല, ആ പ്രയാസങ്ങൾ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മനപ്രയാസത്തിൽ നിൽക്കും കുടുംബസ്ഥർ. ഇതല്ലെങ്കിൽ തസ്കര ശല്യം കുടുംബത്തിൽ, അല്ലെങ്കിൽ ആക്രമണം ഉണ്ടാകുക, അങ്ങനെയുള്ള ദുരിതങ്ങളുണ്ടാകുക, അംഗക്ഷതങ്ങൾ വരിക, ലോങ് ട്രീറ്റ്മെൻറ്റ്, ഏതെങ്കിലും ഒരു അസുഖം കണ്ടെത്തിയിട്ട് അത് സർജറി പറ്റൂല, മരുന്നില്ലാതെ പറ്റൂല, മരുന്ന് നിർത്താൻ പറ്റൂല, കണ്ടിന്യൂ ചെയ്യാം, ഇത് സ്ഥിരമായിട്ട് വേണം എന്നുള്ള അവസ്ഥയിലേക്ക് കണ്ടെത്തുകയോ ചെയ്യും. ഇതാണ് രോഗികൾക്ക്. കടബാധ്യതക്കാർക്ക് ഈ വർഷം പഴയ കടങ്ങൾ തീർക്കാൻ പുതിയ കടം ആശ്രയിക്കേണ്ടി വരും. പഴയ ശത്രുക്കൾ മാറി പുതിയ ശത്രുക്കൾ സ്വീകരിക്കും വരും. പഴയ അവസ്ഥകൾ മാറ്റാൻ പുതിയ അവസ്ഥകൾ കൊണ്ട് സ്വർണ്ണപാത്രം കൊണ്ട് മേക്കപ്പ് ചെയ്യാൻ നോക്കും. പക്ഷേ മുഴുവൻ മാറത്തില്ല. അശ്വതി ഭരണി കാർത്തിക വരുന്ന നക്ഷത്രങ്ങളിൽ ഈ രാശിക്കാർ കൂടുതൽ ശ്രദ്ധിക്കണം. യാത്ര, കൊടുക്കൽ വാങ്ങലുകൾ, ഷൗട്ടിങ്, അതുപോലെ തന്നെ അസമയ യാത്രകൾ, എഗ്രിമെൻറ്റുകൾ, കൂടുതലും വിഷമം ഉണ്ടാവുന്ന ദിവസങ്ങളാണ്. സാമ്പത്തിക നഷ്ടം, മാനസിക ക്ഷതം. കഴിവതും പുണർതം പൂയം ആയില്യം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ മനസ്സിന് സന്തോഷം, ദുരിതങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തിക ലബ്ധി, തൊഴിൽ പുരോഗതി, ശത്രുക്കൾ ഒക്കെ മിത്രങ്ങളാകുക, അല്ലെ കോംപ്രമൈസ് ആകുക, ഏതെങ്കിലും തരത്തിൽ ഉള്ള വിഷമങ്ങൾ ഏതെങ്കിലും ഒന്ന് രണ്ട് ഐറ്റം മാറിക്കിട്ടുക, ഒരു വിശേഷ വ്യക്തി ദർശനം ഈ ദിവസങ്ങളിലുണ്ടാകുക, അവരാൽ ചില ഗുണങ്ങൾ ഉണ്ടാകുക, ചില മീഡിയേറ്ററായിട്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങൾ, റെക്കമെൻഡേഷൻ, ഇതെല്ലാം പുണർതം പൂയം ആയില്യം വരുന്ന ദിവസങ്ങളിൽ വന്നു ചേരും. അത് പ്രയത്നിക്കൊന്നും വേണ്ട, അങ്ങ് തന്നെ വ്യാഴപ്രീതിയും സർപ്പപ്രീതിയും ശനിപ്രീതിയും ഒന്നിച്ച് ചെയ്തു പോകേണ്ട കാര്യങ്ങളാണ് ഈ രാശിക്കാർക്കുള്ളത്.
തന്നെ വന്നോളും.